Hello, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ നല്ല അടിപൊളി ഒരു കുക്കറപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടോ വന്നേക്കുന്നത്. നല്ല നാരെടുത്ത കുക്കറപ്പം. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നത് എനിക്കറിയില്ല, നമ്മളിവിടെ കുക്കറപ്പം എന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാം, അധികം സാധനങ്ങളൊന്നും വേണ്ട. എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യം ഒരു ഗ്ലാസ് പച്ചരി എടുക്കുക, പിന്നെ ശർക്കര, ഇതാണ് മെയിനായിട്ട് വേണ്ട സാധനം. അപ്പോൾ നമ്മൾ പച്ചരി എടുത്തിട്ട് വെള്ളം ഒഴിച്ച് കുതിർത്ത് വെക്കുക. ഒരു മൂന്നാല് മണിക്കൂർ വെക്കണം കുറഞ്ഞത്. അതിൽ കൂടുതൽ വെച്ചാലും കുഴപ്പമൊന്നുമില്ല. എന്തായാലും ഒരു മൂന്ന് ടു നാല് മണിക്കൂർ വരെ എന്തായാലും നമ്മൾ ഒന്ന് ആ സോക്ക് ചെയ്യാനായിട്ട് പച്ചരി ഒന്ന് സോക്ക് ചെയ്യാൻ വെക്കണം. അപ്പം നമ്മുടെ അരിയൊക്കെ നന്നായിട്ട് നമ്മൾ കഴുകി കഴുകി നമ്മൾ മിക്സിയിലെ ജാറിലേക്ക് ഇട്ടു. അത് കഴിഞ്ഞിട്ടൊരു രണ്ട് സ്പൂൺ, ഒരു ഗ്ലാസ് അരിയാണ്, അപ്പോൾ ഒരു രണ്ട് സ്പൂണ് ചോറിട്ടു നമ്മൾ. അത് കഴിഞ്ഞിട്ട് അതിലേക്ക് നമ്മൾ അല്പം ഏലക്ക, നമുക്കിവിടെ ഏലക്കയുടെ ടേസ്റ്റ് അത്രയ്ക്ക് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ ഒന്നേ ഇട്ടിട്ടുള്ളൂ. പിന്നെ ചെറുജീരകം ഇട്ടു. അതൊക്കെ നമ്മുടെ ഓപ്ഷൻ, നമുക്ക് ഇഷ്ടമുള്ള പോലെ ഇടാം, ഏലക്കയും ചെറുജീരകമൊക്കെ. പിന്നെ ഒരു നുള്ള് ഉപ്പും കൂടി ഒഴിക്കാം. അത് കഴിഞ്ഞിട്ട് ഒരു ഗ്ലാസ് അരിക്ക് നമ്മളിപ്പം ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുത്താട്ടോ. ഇത് നല്ല ഫൈനായിട്ട് നമ്മൾ അടച്ച് അരച്ചെടുക്കണം, അല്ലെങ്കിൽ നമുക്കത് എന്ത് ചെയ്യില്ല, നമ്മൾ കുക്കറിലാക്കുമ്പോൾ അത് പൊങ്ങുകയില്ല. അപ്പം നമ്മളതിനെ മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മളൊരു കുക്കർ അടുപ്പയിലേക്ക് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വെളിച്ചെണ്ണ അല്ലെങ്കിൽ നെയ്യോ ഒഴിക്കാം. നമുക്ക് വെളിച്ചെണ്ണയാണ് താല്പര്യം, നമ്മൾ വെളിച്ചെണ്ണ എടുത്തേക്കുന്നത്. അതിലേക്ക് തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് നന്നായിട്ട് വറുത്ത് നമ്മൾ കോരി വെക്കുകയാണ്. ഇനി തേങ്ങാക്കൊത്ത് വറുത്ത് കോരി വെച്ച ശേഷം നമ്മൾ നല്ല ചെറിയുള്ളിയുണ്ട്, അപ്പം ചുമന്നുള്ളി, ആ അപ്പം ചെറിയ ചുമ ഉള്ളി നമ്മൾ നന്നായിട്ട് ചെറുതായിട്ട് നൈസാക്കി അരിഞ്ഞ് അതും ഇതേപോലെ തന്നെ ആ എണ്ണയ്ക്കകത്തിട്ടിട്ട് കോരി വാട്ടിയെടുക്കുക ചെയ്യുന്നത്. അപ്പം നമ്മൾ തേങ്ങായും ഉള്ളിയെല്ലാം എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത് നമ്മൾ ശർക്കരപ്പാനിയാക്കണം. അപ്പം നമ്മളിപ്പം ഒരു ഗ്ലാസ് അരിക്ക് ഒരു മൂന്ന് ശർക്കര എന്ന തോതിലാട്ടോ ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ നമ്മൾ ശർക്കര നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. അപ്പം അതും നന്നായിട്ട് തിളച്ച് ഒന്നുമില്ലാത്ത രീതിയിൽ ആക്കി നമ്മൾ പിന്നെ അരിച്ചെടുക്കണം കേട്ടോ. അരിച്ചിട്ട് നമ്മൾ നേരത്തെ നമ്മൾ അരച്ച് വെച്ചേക്കുന്ന അരിയിലേക്ക് ഒഴിക്കുക. അത് നല്ല ചൂടോടെ തന്നെ ഒഴിക്കണം, സമയം കളയാണ്ട് നന്നായിട്ട് ചൂടോടെ ഒഴിക്കുക. ഒഴിച്ചതുപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, അപ്പം തന്നെ ഇളക്കണം കേട്ടോ, ഇല്ലെങ്കിൽ അത് കട്ടയാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നന്നായിട്ട് ഇളക്കുക, ഇളക്കി നന്നായിട്ട് യോജിപ്പിക്കണം. ആ ചൂടോടെ വേണം ഒഴിക്കാൻ, അത് മറന്നു പോകല്ല് കേട്ടോ. ആ അപ്പം നമ്മളത് ഒഴിച്ചു കഴിഞ്ഞ ശേഷം ഒരു നുള്ള് അപ്പക്കാരം എടുത്തിട്ട് ഇതിലേക്ക് ഇടുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. ഇനി നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ച തേങ്ങായും ഉള്ളിയെല്ലാം കൂടെ നമ്മൾ കുക്കറിലേക്കൊന്ന് കുറച്ചിട്ട് കൊടുത്തിട്ട് നമ്മൾ ഇളക്കി വെച്ചേക്കുന്ന നമ്മുടെ ബാറ്ററി എടുത്തിട്ട് കുക്കറിലേക്ക് ഇടുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആ കുറച്ച് മുകളിലേക്കൊക്കെ പൊങ്ങി വരാൻ വേണ്ടി ഉള്ളിയും തേങ്ങാക്കൊത്തെല്ലാം കൂടെ നമ്മൾ ഒന്നും കൂടെ സൈഡിലേക്ക് ചേർത്തൊന്ന് എടുക്കാം. അതിനുശേഷം നമ്മൾ കുക്കർ അടച്ച് ഒരു ടെൻ ടു ട്വൻറ്റി മിനിറ്റ്സ് നമുക്ക് ഒന്ന് ആവിയിൽ വേവിക്കാം. പക്ഷെ അപ്പം നമ്മളതിൻ്റെ കുക്കറിൻ്റെ വിസിലൊന്ന് ഊരി വെക്കണം, അല്ലെങ്കിൽ അത് ചിലപ്പം ശരിയാവില്ല നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പം ഓവർ തീയാവാതിരിക്കാൻ നമ്മൾ അടിയിൽ ജസ്റ്റ് ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതില്ലെങ്കിൽ നമുക്ക് കുഴപ്പമില്ല കേട്ടോ. ഒരു രണ്ട് മിനിറ്റ് നിങ്ങൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് പിന്നെ അത് കഴിഞ്ഞ ശേഷം ഒരു വളരെ സ്ലോ ആക്കിയിട്ട് ഒരു ടെൻ മിനിറ്റ്സ് അല്ലെങ്കിൽ ടെൻ മിനിറ്റ്സ് അല്ല ഒരു ഇരുപത് മിനിറ്റിനുള്ളിൽ വരെ നമുക്ക് നോക്കാം. അപ്പം നമ്മളിപ്പം കുക്കറിൽ നിന്ന് ചെറിയൊരു വിസിലൊക്കെ ഊരി വെച്ചപ്പോൾ നമ്മൾ ചെറിയൊരു വെള്ളം പോലൊക്കെ വരാൻ തുടങ്ങി. അപ്പം ചെറുതായിട്ടായി വന്നപ്പോൾ നമ്മൾ നോക്കിട്ടോ. അപ്പം നമ്മൾ നോക്കിയപ്പം നന്നായിട്ടായിട്ടുണ്ട്. അപ്പം ഞാൻ കൈകൊണ്ടൊക്കെ തൊട്ട് നോക്കി. അത് കഴിഞ്ഞപ്പോൾ നമ്മളൊരു ടൂത്ത് എന്തെങ്കിലും എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് കുത്തി നോക്കാം. അപ്പം നമ്മൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പം നമ്മൾ നേരെ വേറൊരു പാത്രത്തിലേക്ക് വെച്ചു കേട്ടോ. അപ്പം നമ്മുടെ കുക്കറപ്പത്തിൻ്റെ ലാസ്റ്റ് ഫൈനൽ ലുക്ക് ഇതാട്ടോ. നല്ല അടിപൊളി സാധനമാണ്. നല്ല സോഫ്റ്റ് ആട്ടോ. നമ്മൾ അത് കഴിക്കുമ്പോൾ നമുക്ക് നന്നായിട്ട് മനസ്സിലാവും നല്ല സോഫ്റ്റാണ്. ഓവർ മധുരമൊന്നുമില്ല. നമുക്ക് വീട്ടിൽ വെച്ച് കിട്ടാവുന്ന ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാം. അപ്പം വീട്ടിൽ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന സാധനം കേട്ടോ. അധിക സമയം നമ്മുടെ ഒരു പത്ത് ഇരുപത് മിനിറ്റ് മാക്സിമം മതി. വീണ്ടും ഇങ്ങനെയുള്ള വെറൈറ്റി ഡിഷസുമായിട്ട് വരാം. ബൈ.